സോളാർ സമരവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ കത്തുകയാണ്. വിഷയത്തിൽ പ്രതികരണവുമായി NK പ്രേമചന്ദ്രനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രംഗത്തെത്തി. സമരത്തിന് രാഷ്ട്രീയ നേട്ടമുണ്ടായിട്ടുണ്ടെന്ന പ്രേമചന്ദ്രൻ. അതേസമയം സമരം CPM ആണ് ഇതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടതെന്ന തിരുവഞ്ചൂരും പ്രതികരിച്ചു. കൂടുതൽ വിവരങ്ങളുമായി R Rajeev ചേരുന്നുണ്ട്. രാജീവ്, എങ്ങനെ നോക്കിക്കാണാം ഈ രണ്ട് പ്രതികരണങ്ങളെയും?
വിഷ്ണു, രാവിലെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ സോളാർ വിവാദത്തിലെ ചർച്ചകൾ അവസാനിക്കുന്നില്ല. അത് ഇപ്പോഴും ഇങ്ങനെ സജീവമായി തന്നെ തുടരുകയാണ്. 2013 നടന്ന സംഭവം, അന്ന് UDF സർക്കാരിനെ, ഉമ്മൻചാണ്ടി സർക്കാരിനെ പിടിച്ചുലച്ച ആ സംഭവത്തിലാണ് ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം പുതിയ വെളിപ്പെടുത്തൽ, ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നു. ഒത്തുതീർപ്പിന്റെ ഭാഗമായാണ് LDF നടത്തിയ സമരം പിൻവലിച്ചത് എന്ന തരത്തിലുള്ള വെളിപ്പെടുത്തൽ പുറത്തു വന്ന ശേഷവും ഇന്നും സജീവമായി ആ വിഷയത്തിൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. NK Premachandran ഈ വിഷയത്തെക്കുറിച്ച് നേരത്തെ അറിഞ്ഞിരുന്നു എന്നായിരുന്നു ഈ വെളിപ്പെടുത്തലിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. LDFന്റെ ഭാഗമായി NK പ്രേമചന്ദ്രനാണ് എത്തിയതെന്നും അദ്ദേഹവുമായി സംസാരിച്ച ശേഷമാണ് തുടർ തീരുമാനങ്ങൾ ഉണ്ടായതെന്നും കഴിഞ്ഞ ദിവസം ജോൺ മുണ്ടക്കയം നടത്തിയ വെളിപ്പെടുത്തലിൽ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ചെറിയാൻ ഫിലിപ്പായാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായാലും അതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ നൽകുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഏതായാലും NK Premachandran പ്രതികരിച്ചത്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം ടെലിഫോണിൽ നമ്മളുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ചർച്ചകളിൽ താൻ പങ്കാളിയല്ല, താൻ ഇതിനെക്കുറിച്ച് അറിയുന്നത് മാധ്യമങ്ങളിൽ വന്നതിന് ശേഷം മാത്രമാണ്. മാത്രമല്ല, AKG സെന്ററിൽ എത്തുമ്പോഴാണ് ഈ സമരം പിൻവലിക്കുന്നതായി ഔദ്യോഗികമായി അറിയിച്ചത്. അക്കാര്യം തന്നെയാണ് ഇന്നും അദ്ദേഹം ആവർത്തിച്ചിരിക്കുന്നത്. താൻ ഇത്തരം ഒത്തുതീർപ്പ് ചർച്ചകളെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, AKG സെന്ററിൽ നിന്ന് മാത്രമാണ് താൻ ഇക്കാര്യം അറിഞ്ഞത് എന്നാണ് നിലവിൽ പറയുന്നത്. മാത്രമല്ല, രാഷ്ട്രീയമായ ഒരു ഒത്തുതീർപ്പും അതിലുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നും NK Premachandran പറഞ്ഞു വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, NK Premachandran ഇപ്പോൾ UDFന്റെ ഭാഗമാണ്. അന്ന് ഇടതുമുന്നണിയുടെ പ്രധാനപ്പെട്ട സ്വരങ്ങളിലൊരാളായിരുന്നു. പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ വരുന്നത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നായിരുന്നു. അവിടെയാണിപ്പോൾ അദ്ദേഹം UDFന്റെ ഭാഗത്ത് നിൽക്കുകയാണ്. പക്ഷേ അദ്ദേഹം പറയുന്നു ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നിട്ടില്ല എന്നാണ് നിലവിൽ. പക്ഷേ ചെറിയാൻ ഫിലിപ്പ് അതിനോട് യോജിക്കുന്നില്ല. ആ പ്രതികരണം എന്തായാലും അതേപടി അംഗീകരിക്കാൻ ചെറിയാൻ ഫിലിപ്പ് തയ്യാറായിട്ടില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അതിനെക്കുറിച്ച് ആ രീതിയിൽ പ്രതികരിച്ചിട്ടില്ല എന്ന വസ്തുത നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ UDFിൽ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലേക്ക് പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇതിനൊപ്പം തന്നെ പഴയ I group നേതാക്കൾ ഇപ്പോൾ അത്ര സജീവമല്ലെങ്കിലും I group നേതാക്കൾ ഇതിനെക്കുറിച്ച് പരസ്യമായി പ്രതികരണത്തിന് ഇപ്പോഴും തയ്യാറായിട്ടില്ല. രമേശ് ചെന്നിത്തലയായാലും കുറച്ച് മുമ്പ് INTUC സംസ്ഥാന പ്രസിഡന്റ് R Chandrasekharan ഒരുപക്ഷെ 2013 ഉമ്മൻചാണ്ടിക്കെതിരെ നിശിതമായ വിമർശനം ഉന്നയിച്ചത് R ചന്ദ്രശേഖരനായിരുന്നു. ചാനൽ ചർച്ചകളിലൊക്കെ ഉമ്മൻചാണ്ടിയെ വിമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം രംഗത്ത് വന്നത്. ഈ സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്യമായ ഇടപാടുകൾ നടന്നു എന്നായിരുന്നു INTUC സംസ്ഥാന പ്രസിഡന്റായിരുന്ന R ചന്ദ്രശേഖരന്റെ ആരോപണം. അത് ഏറ്റുപിടിച്ചുകൊണ്ട് I ഗ്രൂപ്പിലെ മറ്റു പല നേതാക്കളും രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ ഇപ്പോൾ ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നുവന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതുപോലെ തന്നെ അന്ന് ഇടത് സഹയാത്രികനായിരുന്ന ഇപ്പോൾ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ചെറിയാൻ ഫിലിപ്പും പ്രതികരിക്കുമ്പോഴും അതിനെക്കുറിച്ച് പരസ്യമായൊരു പ്രതികരണത്തിന് I group നേതാക്കൾ തയ്യാറായിട്ടില്ല. കോൺഗ്രസിലെ മറ്റ് കൂടുതൽ നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല എന്ന വസ്തുത കൂടിയാണ് നിലനിൽക്കുന്നത്. CPM-ന്റെ ഔദ്യോഗിക പ്രതികരണവും ഇതുവരെ ലഭ്യമായിട്ടില്ല. ഒരുപക്ഷെ ഇന്ന് തന്നെ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കൂടിയാലോചനകൾക്ക് ശേഷമാകും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കണോ എന്ന CPM നിലപാട് സ്വീകരിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ വലിയ രീതിയിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നു എന്ന വെളിപ്പെടുത്തലുകൾ തന്നെയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് പ്രധാനമായും ഇത് സമ്മതിക്കുന്നത്. ജോൺ മുണ്ടക്കയത്തിന്റെ ആരോപണങ്ങൾ ശരിയാണെന്ന് സമ്മതിച്ചിരിക്കുന്നത് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. അന്ന് ഇടനിലക്കാരനായി എന്ന് ആരോപിക്കപ്പെടുന്ന ചെറിയാൻ ഫിലിപ്പാണ്. ജോൺ ബ്രിട്ടാസ് തന്നെയാണ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് അന്ന് ഇടനിലക്കാരനായി നിന്നത് ചെറിയാൻ ഫിലിപ്പാണ്. ചെറിയാൻ ഫിലിപ്പാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കാണണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടിക്കാഴ്ചകളൊക്കെ നടന്നതെന്ന് പറയുമ്പോൾ ഏതായാലും വലിയ ഒത്തുതീർപ്പുകൾ നടന്നിരിക്കുന്നു എന്ന കാര്യം വ്യക്തമാണ്. മാത്രമല്ല, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഇപ്പോൾ കോൺഗ്രസിൽ I group കരുതലോടുകൂടി പ്രതികരിക്കുന്നത്. CPM-ഉം ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുന്നത് ആലോചനകൾക്ക് ശേഷമാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അണികളോട് ഇക്കാര്യങ്ങൾ വിശദീകരിക്കുക CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ്. കാരണം കാസർഗോഡ് നിന്നുൾപ്പെടെ ആളുകളെ എത്തിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സമരത്തിലേക്ക് നമ്മൾ പോകുന്നു. ജുഡീഷ്യൽ അന്വേഷണം നടത്താമെന്ന് നേരത്തെ തന്നെ ഉമ്മൻചാണ്ടി വ്യക്തമാക്കിയതാണ്. എന്നാൽ ജുഡീഷ്യൽ അന്വേഷണമല്ല, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഉമ്മൻചാണ്ടി മാറി നിന്നുകൊണ്ടുള്ള മാറി നിൽക്കണമെന്ന ആവശ്യമായിരുന്നു പ്രധാനമായും CPM മുന്നോട്ട് വെച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി ഇടതുപക്ഷമാണ് സമരം നടത്തിയെങ്കിലും CPM ആണ് എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകിയത്. ഇതിന്റെ ഭാഗമായി കൂടുതൽ CPM നേതാക്കളെ എത്തിച്ചുകൊണ്ടായിരുന്നു സമരവുമായി മുന്നോട്ട് പോയത്. സെക്രട്ടേറിയറ്റ് പൂർണ്ണമായും വളഞ്ഞ് അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ എല്ലാ നേതാക്കളും സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തുന്നു. രാത്രിയും പകലുമില്ലാതെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിയുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി സമരം പിൻവലിച്ചു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നത്. ഒടുവിൽ AKG centre അക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് LDF-ലെ പല നേതാക്കളും ഇതിനെക്കുറിച്ച് അറിയുന്നത്. പ്രത്യേകിച്ചും CPI നേതാക്കൾ ഇതിനെക്കുറിച്ച് അറിയുന്നത്, തോമസ് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതിനെക്കുറിച്ച് അറിയുന്നത്. ഏതായാലും ഇപ്പോൾ RSP നേതാവായ NK പ്രേമചന്ദ്രനും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അന്ന് സോളാർ സമരത്തിൽ ഉമ്മൻചാണ്ടിക്കെതിരെ നിശിതമായ വിമർശനം ഉന്നയിച്ച ഒരു നേതാവായിരുന്നു NK Premachandran. നിലവിൽ ജോൺ മുണ്ടക്കയം പറയുന്നതനുസരിച്ചാണെങ്കിൽ NK പ്രേമചന്ദ്രനാണ് പിന്നീട് ഒത്തുതീർപ്പ് ചർച്ചകളുടെ ഭാഗമായി ഔദ്യോഗികമായി LDF-ന്റെ ഭാഗമായി എത്തിയിരിക്കുന്നത്. അക്കാര്യം അദ്ദേഹം നിഷേധിക്കുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഇനി കൂടുതൽ സ്ഥിരീകരണങ്ങൾ വരാനുണ്ട്, കൂടുതൽ നേതാക്കളുടെ പ്രതികരണങ്ങൾ വരാനുണ്ട്. അതെല്ലാം CPM-നെയും കോൺഗ്രസിനെയും ഒരുപോലെ വെട്ടിലാക്കുന്നതാണ്. പ്രത്യേകിച്ചും ഇടത് വലത് മുന്നണികൾ ഒരു ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്ന ആരോപണം BJP ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിരുന്നു. പല കാലഘട്ടങ്ങളിലും ഈ അന്വേഷണങ്ങൾ ഉൾപ്പെടെ വരുമ്പോൾ അതിനെ പരസ്പരം സഹായിക്കുന്ന സമീപനമായിരുന്നു കാലാകാലങ്ങളായി സ്വീകരിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിക്കുന്ന കേരളത്തിൽ ഓരോ അന്വേഷണങ്ങളും അട്ടിമറിക്കാൻ പരസ്പരം സഹായിക്കുന്നു എന്ന ആരോപണങ്ങൾ വളരെ ശക്തമായി തന്നെ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. എന്തായാലും അതിന് കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വരികയാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ UDF-നെ പ്രതിരോധത്തിലാക്കിയ ഒരു സമരം.
രാജീവ്, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മൻ പ്രതികരിക്കുന്നത് ഇത്തരത്തിലാണ്. അതായത് നിലവിൽ അന്ന് CPM ഈ ഒരു സമരത്തിൽ നിന്ന് പിന്മാറിയത് സ്വാഭാവികമായിട്ടാണ് എന്നുള്ളൊരു ഒരു പ്രതികരണമാണ് ഇപ്പോൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നിരുന്നാൽ കൂടിയും NK പ്രേമചന്ദ്രൻ്റെ വാക്കുകളിൽ ഇത്തരത്തിൽ പറയുമ്പോൾ, അതായത് ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലിനെ തള്ളി പറയുമ്പോൾ തന്നെ കൂടി ആലോചനകൾ നടന്നിട്ടുണ്ടാകാം എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഒരുപക്ഷെ അന്നത്തെ CPM അടുത്ത ആൾ എന്നുള്ള നിലയ്ക്ക് NK Premachandran അറിയാതിരിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതല്ലേ. അതുമാത്രമല്ല, ഇത്തരത്തിൽ NK പ്രേമചന്ദ്രൻ്റെ ഇന്നത്തെ ഈ ഒരു വാക്കുകൾ പോലും ഈ വിവാദങ്ങൾ വന്നതോടുകൂടി വ്യക്തതകൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും വ്യക്തമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും മറച്ചു പിടിക്കാനുള്ള ഒരു നീക്കമായിട്ടായിരിക്കില്ലേ ഇത്തരത്തിലുള്ള പ്രേമചന്ദ്രൻ്റെ ഈ ഒരു വിശദീകരണത്തെ കാണേണ്ടത്?
വിഷ്ണു, ഇവിടെ ഏറ്റവും പ്രസക്തമാകുന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്ത് ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു സമരം പിൻവലിക്കാൻ തീരുമാനമായത്? ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നു. ഒത്തുതീർപ്പിന്റെ ഒരു ഭാഗം പറയുന്നുണ്ട് സമരം പിൻവലിക്കാൻ ധാരണയായി. പക്ഷേ എന്താണ് ഒത്തുതീർപ്പ്? ഏത് തരത്തിലുള്ള ചർച്ചകളാണ് നടന്നത്? എന്ത് ഉപാധിയാണ് CPM ഇതിന് മുന്നോട്ട് വെച്ചിരുന്നത്? ഏതായാലും അത് ജുഡീഷ്യൽ അന്വേഷണമല്ല എന്ന് വ്യക്തമാണ്. കാരണം ജുഡീഷ്യൽ അന്വേഷണം എന്ന ആവശ്യം CPM ഉന്നയിച്ചപ്പോൾ തന്നെ ഉമ്മൻചാണ്ടി അതിന് തയ്യാറായതാണ്, ജുഡീഷ്യൽ അന്വേഷണം നടത്താമെന്ന് പ്രഖ്യാപിച്ചതുമാണ്. പക്ഷേ ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന ആവശ്യമായിരുന്നു പ്രധാനമായും ഇടതുപക്ഷം മുന്നോട്ട് വെച്ചത്. അതിൽ തന്നെ ഏറ്റവും പ്രധാന കക്ഷിയായ CPM മുന്നോട്ട് വെച്ചത്. അന്ന് VS അച്യുതാനന്ദനാണ് ഈ ഭരണപക്ഷത്തിനെതിരെ ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിക്കുകയും പ്രതിപക്ഷത്ത് അടിയുറച്ചു നിൽക്കുകയും ചെയ്തിരുന്നത്. പക്ഷേ CPMന്റെ ഔദ്യോഗിക പക്ഷം മറുവശത്ത് നിൽക്കുകയും ചെയ്തിരുന്നു. CPM ഏതായാലും സമരവുമായി മുന്നോട്ട് പോകുന്നു. ഒടുവിൽ ഉമ്മൻചാണ്ടിയുമായി ഉണ്ടാക്കിയ ധാരണ, അല്ലെങ്കിൽ ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ പറയുന്ന പോലെ അന്നുണ്ടാക്കിയ ധാരണ എന്താണെന്നാണ് ഇനി വ്യക്തമാക്കേണ്ടത്. എന്തായാലും അത്തരത്തിലൊരു ധാരണ ഉണ്ടായി എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വളരെ വേഗം, നമുക്കറിയാം CPMന്റെ സംഘടനാ രീതി അനുസരിച്ച് അത്തരം സമരങ്ങളൊക്കെ പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ നിർത്തുന്ന പതിവൊന്നും CPMനില്ല. കാര്യം സെക്രട്ടേറിയറ്റിന് മുന്നിലും രാജ്ഭവന് മുന്നിലുമൊക്കെ വലിയ സമരങ്ങൾ CPM നടത്തിയിട്ടുണ്ട്. കാരണം സംഘടനാ ശക്തി CPMന് കേരളത്തിൽ അത്രത്തോളമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അത്തരത്തിലുള്ള സമരങ്ങൾ നടത്താറുമുണ്ട്. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. സാധാരണ രീതിയിൽ ഈ ഒരു സമരം പിൻവലിക്കുകയാണെങ്കിൽ LDF നേതാക്കളെ വിളിച്ചു കൂട്ടണം, LDF യോഗം ചേരണം. കാരണം അന്ന് വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് നടത്തിയ ഒരു സമരമാണ്. സെക്രട്ടേറിയറ്റ് വളയുകയാണ് അനിശ്ചിതകാലത്തേക്ക്. ഇനി ഉമ്മൻചാണ്ടി രാജിവെച്ച ശേഷം മാത്രമേ ഇതിൽ നിന്ന് ഒരു പിന്നോട്ട് പോക്കുള്ളൂ എന്ന് ആ ഘട്ടത്തിൽ LDF നേതാക്കൾ ഉൾപ്പെടെ മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഞാനുൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ അവിടെ സെക്രട്ടേറിയറ്റിന് സമീപം റിപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. നമ്മളോടൊക്കെ അന്ന് LDF നേതാക്കൾ പറഞ്ഞത് ഈ ഉമ്മൻചാണ്ടി രാജിവെക്കാതെ ഒരു കാരണവശാലും സമരമുഖത്ത് നിന്ന് പിന്നോട്ട് പോകില്ല, സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പോകില്ല എന്ന് തന്നെയായിരുന്നു അന്ന് LDF നേതാക്കൾ വ്യക്തമാക്കിയത്. മാത്രമല്ല അതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഉൾപ്പെടെ അവിടെ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. കിടക്കകളുമൊക്കെയായിട്ടാണ് നേതാക്കൾ എത്തിയത്. ഒരുപക്ഷെ ആ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിയും. കിടക്കകളൊക്കെയായി LDF നേതാക്കൾ എത്തുന്നു, CPM നേതാക്കൾ രാത്രിയിൽ പോലും അവിടെ കിടന്നുറങ്ങുന്നു. VS അച്യുതാനന്ദനുണ്ട്, പിണറായി വിജയനുണ്ട്. അങ്ങനെ നേതാക്കൾ അവിടെ കിടന്നുറങ്ങുന്ന ദൃശ്യങ്ങൾ ഇപ്പോഴും ഒരുപക്ഷെ മാധ്യമങ്ങളിൽ എത്തുന്നുണ്ട്. പക്ഷേ ആ ഒരു സമരം അതിവേഗം അവസാനിപ്പിക്കുന്നു. LDF യോഗം ചേരുന്നില്ല, LDF നേതാക്കൾ പോലും അറിയുന്നില്ല. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംശയം ഉയരുന്നത്. എന്ത് ധാരണയാണ് ഉണ്ടായിരുന്നത്? എന്താണ് CPMന്റെ ഔദ്യോഗിക പക്ഷത്തിന് ഉമ്മൻചാണ്ടി സർക്കാർ നൽകിയ ഉറപ്പ് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വരുന്നില്ല. ഏതായാലും അതുമായി ബന്ധപ്പെട്ടാണ് I group ചില സംശയങ്ങളിൽ നിലനിൽക്കുന്നത്. ഈ ഒരു സമരം ഒത്തുതീർപ്പിലേക്ക് നീങ്ങി എന്നത് സംബന്ധിച്ച് നേരത്തെ തന്നെ ഐ ഗ്രൂപ്പിന് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും I group ഇതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാത്തത്. ഒരുപക്ഷേ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഉറപ്പുകൾ എന്താണ് എന്ന് പുറത്തു വരുമോ എന്ന ആശങ്ക CPM-നുണ്ട്. ഏതായാലും ഔദ്യോഗിക പക്ഷത്തിന്, അതായത് പിണറായി പക്ഷത്തിന്, പിണറായി പക്ഷമാണ് അന്ന് ഔദ്യോഗിക CPM പക്ഷം, അവർക്ക് കിട്ടിയ ചില ഉറപ്പുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സമരം പിൻവലിച്ചതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് പിണറായിക്കൊപ്പം നിൽക്കുന്ന നേതാക്കളെ മാത്രമായിരുന്നു ഈ വിവരം അറിയിച്ചത്. CPIയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല. പ്രേമചന്ദ്രൻ പറയുന്ന അനുസരിച്ചാണെങ്കിൽ പ്രേമചന്ദ്രനും ഈ വിവരം അറിഞ്ഞില്ല. ആ ഘട്ടത്തിൽ NK Premachandran പിണറായിക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഇവിടെ ജോൺ മുണ്ടക്കയം വെളിപ്പെടുത്തുന്ന രീതിയിലാണെങ്കിൽ NK Premachandran ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു. ഈ ഘട്ടത്തിൽ ഏതായാലും ജോൺ മുണ്ടക്കയം പറയുന്നതിനെ നമുക്ക് വിശ്വാസത്തിലെടുത്തേ മുന്നോട്ട് പോകാൻ കഴിയൂ. കാരണം അദ്ദേഹമാണ് ആദ്യം ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത്, ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടർ ചലനങ്ങൾ ഉണ്ടാകുന്നു. മാത്രമല്ല, അദ്ദേഹം ഈ ആരോപിച്ച അല്ലെങ്കിൽ വെളിപ്പെടുത്തിയ പേരുകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനം ജോൺ ബ്രിട്ടാസ് ആയിരുന്നു. ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ ജോൺ ബ്രിട്ടാസാണ്. ജോൺ ബ്രിട്ടാസാണ് തന്നെ വിളിച്ച ഒരു ഒത്തുതീർപ്പ് ചർച്ച വേണം, സമരം നിർത്താൻ തയ്യാറാണെന്ന് അറിയിച്ചത്. ഇതിനുശേഷം അത് പേരിലേക്ക് എത്തുന്നത് ചെറിയാൻ ഫിലിപ്പാണ്. ചെറിയാൻ ഫിലിപ്പ് അന്ന് ഇടത് സഹയാത്രികനായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിലേക്ക് ഈ കാര്യങ്ങൾ എത്തുന്നു. ഇവർ രണ്ടുപേരും കൂടി ആലോചിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കാണുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എ ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്. അന്നും ഇന്നും ഉമ്മൻചാണ്ടിക്കൊപ്പം എ ഗ്രൂപ്പിനൊപ്പം ഉറച്ചു നിൽക്കുന്ന നേതാവ് തന്നെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന ആഭ്യന്തരമന്ത്രിയായിരുന്നു. ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പിന്നീട് ഐ ഗ്രൂപ്പിനെ അനുനയിപ്പിക്കാൻ വേണ്ടി സോളാർ വിവാദം ഈ രീതിയിൽ പ്രതിപക്ഷം പിന്മാറിയെങ്കിലും അല്ലെങ്കിൽ LDF പിന്മാറിയെങ്കിലും I group ഈ വിഷയത്തിൽ സജീവമായി തന്നെ ഉറച്ചു നിന്നിരുന്നു. ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന ആവശ്യമായിരുന്നു അന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് മുൻപിൽ ഉൾപ്പെടെ I group മുന്നോട്ട് വെച്ചത്. മാത്രമല്ല, ഈ ഗ്രൂപ്പ് തർക്കങ്ങൾ വളരെ രൂക്ഷമായി പുറത്തു വന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ഉറച്ചു നിന്നിരുന്ന INTUC സംസ്ഥാന പ്രസിഡന്റ് R Chandrasekharan പല മാധ്യമങ്ങളിലും എത്തി ഉമ്മൻചാണ്ടിയെ നിശിതമായി വിമർശിക്കുക മാത്രമല്ല, ഉമ്മൻചാണ്ടി രാജിവെക്കുന്നതാണ് ഉചിതമെന്ന് കൃത്യമായി പറയുക കൂടി ചെയ്തിരുന്നു. അതിനുശേഷമാണ് ചില രാഷ്ട്രീയ നീക്കങ്ങൾ UDF-ൽ ഉണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായി ഒരുപക്ഷെ മുസ്ലിം ലീഗ് ഇടപെട്ട ശേഷം അതിൻ്റെ ഭാഗമായി KPCC അധ്യക്ഷനായിരുന്ന രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയാകുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി വനം വകുപ്പിലേക്ക് മാറ്റുന്നു. ഈ രീതിയിലുള്ള നീക്കുപോക്കുകൾ പിന്നീട് ഉണ്ടാകുമ്പോൾ ഒരു രാഷ്ട്രീയമായ വിട്ടുവീഴ്ചകളും ഭരണപരമായ വിട്ടുവീഴ്ചകളും ആ ഘട്ടത്തിൽ ഉണ്ടായി എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവിടെ ഏറ്റവും പ്രസക്തമായ ചില ചോദ്യങ്ങൾ വരുന്നത് CPM-ന്റെ ഔദ്യോഗിക പക്ഷത്തിന് അല്ലെങ്കിൽ പിണറായി പക്ഷത്തിന് എന്ത് നേട്ടം ഇതുകൊണ്ട് ഉണ്ടായി എന്നാണ്. അത് ഏതായാലും ഈ ഒരു ജുഡീഷ്യൽ അന്വേഷണം കൊണ്ട് മാത്രമല്ല, ജുഡീഷ്യൽ അന്വേഷണം മാത്രമല്ല ഒരു നേട്ടമായി ഉയർത്തിക്കാട്ടാൻ കഴിയുന്നത്. ഈ ഒരു സംശയം തന്നെയാണ് ഇപ്പോൾ CPM അണികൾക്കിടയിലും അതുപോലെ തന്നെ കോൺഗ്രസ് അണികൾക്കിടയിലും സജീവമായി ഉയരുന്നത്. അത് തന്നെയാണ് CPM-നെയും കോൺഗ്രസിനെയും ഒരുപോലെ വെട്ടിലാക്കുന്നതും. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ആർ രാജീവാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.